ഒരു സർക്കാർ ജോലി, അതും കേരളത്തിലെ, ഇതൊരു വലിയ സ്വപ്നം തന്നെയാണല്ലേ? പക്ഷേ ആ സ്വപ്നം ഇപ്പോൾ ഒരു മരീചികയായി മാറുന്നുണ്ടോ എന്നൊരു സംശയം പലർക്കുമുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരുടെ ഭാവിയെ നേരിട്ട് ബാധിക്കുന്ന ഈയൊരു വിഷയത്തെക്കുറിച്ചാണ്. നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലാം. അപ്പോ ഇതാണ് നമ്മുടെ പ്രധാന ചോദ്യം. കേരളത്തിൽ ഒരു സർക്കാർ ജോലി കിട്ടുക എന്നത് വെറും ഒരു സ്വപ്നം മാത്രമായി ഒതുങ്ങിപ്പോകുമോ? കേരളത്തിലെ ചെറുപ്പക്കാർക്കിടയിൽ ഇന്ന് ഏറ്റവും ചൂടേറിയ ചർച്ചാ വിഷയം ഒരുപക്ഷേ ഇത് തന്നെയാകും. എന്താണ് ഇതിന്റെ ഒരു യാഥാർത്ഥ്യം? നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് നമുക്ക് ഈ വിഷയത്തിന്റെ ഒരു ഗൗരവം എത്രത്തോളമുണ്ടെന്ന് നോക്കാം. ശരിക്കും എന്തുകൊണ്ടാണ് ഒരു ഗവൺമെന്റ് ജോലിക്ക് കേരളത്തിലെ ചെറുപ്പക്കാർക്കിടയിൽ ഇത്രയധികം ഡിമാൻഡ്? അവരുടെ വർഷങ്ങളായുള്ള അധ്വാനവും പ്രതീക്ഷകളുമാണ് ഈ ചർച്ചയുടെയെല്ലാം അടിസ്ഥാനം. കേരളത്തിലെ ഒരുപാട് ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം പബ്ലിക് സർവീസ് കമ്മീഷൻ, അതായത് നമ്മുടെ PSC rank ലിസ്റ്റിൽ ഒരു പേര് വരിക എന്നത് അതൊരു സ്റ്റേബിൾ ഫ്യൂച്ചറിന്റെ താക്കോലാണ്. അതൊരു വെറും ജോലിയല്ല, മറിച്ച് അതൊരു ലൈഫ് സെക്യൂരിറ്റിയാണ് അവർക്ക്. ഓരോ റാങ്കിനു പിന്നിലും വർഷങ്ങളുടെ കഷ്ടപ്പാടുണ്ട്, ഉറക്കമില്ലാത്ത രാത്രികളുണ്ട്. പക്ഷേ കഷ്ടപ്പെട്ടു പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ കയറിക്കൂടിയവരുടെ സ്വപ്നങ്ങൾക്ക് മങ്ങേൽപ്പിക്കുന്ന ചില തീരുമാനങ്ങൾ അത് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അടുത്തിടെയുണ്ടായി. ഇത് സ്വാഭാവികമായും ഉദ്യോഗാർത്ഥികൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായി. എന്തൊക്കെയാണ് ആ തീരുമാനങ്ങൾ? രണ്ടാമത്തെ കാര്യം വിരമിക്കൽ പ്രായവുമായി ബന്ധപ്പെട്ട ഒരു തർക്കമാണ്. ഒറ്റനോട്ടത്തിൽ നിസ്സാരമെന്ന് തോന്നാവുന്ന സർക്കാരിന്റെ ഒരൊറ്റ തീരുമാനം എങ്ങനെയാണ് ലക്ഷക്കണക്കിന് ആളുകളുടെ ഭാവിയെ ബാധിക്കുന്നതെന്ന് നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. 60 ഈ ഒരു നമ്പറിലാണ് ഇപ്പോഴത്തെ എല്ലാ പ്രശ്നങ്ങളുടെയും തുടക്കം. പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ പുതിയ റിട്ടയർമെന്റ് ഏജാണ് 60. അപ്പോ നിങ്ങൾക്ക് സ്വാഭാവികമായും ഒരു സംശയം തോന്നും, ഈ ഒരു തീരുമാനം എങ്ങനെയാണ് ഒരു പുതിയ ജോലിക്ക് ശ്രമിക്കുന്ന ചെറുപ്പക്കാരെ ബാധിക്കുന്നത്? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണത്. ഇതിന്റെ ഉത്തരം ശരിക്കും വളരെ സിമ്പിളാണ്. ആളുകൾ വിരമിക്കുന്നത് കുറയുമ്പോൾ സ്വാഭാവികമായും പുതിയ ഒഴിവുകളും കുറയും, അല്ലേ? അതായത് PSC വഴി പുതിയ ആളുകൾക്ക് ജോലിയിൽ കയറാനുള്ള അവസരങ്ങൾ അത് ഓരോ വർഷം കഴിയുന്തോറും കുറഞ്ഞുകൊണ്ടേയിരിക്കും. അതാണ് പ്രശ്നം. ഇനി മൂന്നാമത്തെ കാര്യം താൽക്കാലിക നിയമനങ്ങളെ സംബന്ധിച്ചുള്ള വിവാദമാണ്. അതായത് ടെമ്പററി സ്റ്റാഫിനെ സ്ഥിരപ്പെടുത്തുന്ന ഒരു നടപടി. കേൾക്കുമ്പോൾ ഇതൊരു നല്ല കാര്യമായിട്ട് തോന്നാം, പക്ഷേ ഇതെന്തിനാണ് ഇത്ര വലിയ കോളിളക്കം സൃഷ്ടിക്കുന്നത്? ഇതിനെ എതിർക്കുന്നവർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്: താൽക്കാലിക ജീവനക്കാരെ ഇങ്ങനെ കൂട്ടത്തോടെ സ്ഥിരപ്പെടുത്തുമ്പോൾ അത് PSC എന്ന സിസ്റ്റത്തെ തന്നെ മറികടക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റിൽ കാത്തിരിക്കുന്നവരെ അവഗണിക്കുന്നതിന് തുല്യമാണിത് എന്നാണ് പലരും വാദിക്കുന്നത്. ഇതിനെയാണ് വിമർശകർ പിൻവാതിൽ നിയമനം എന്ന് വിളിക്കുന്നത്. അതായത് ശരിയായ രീതിയിൽ PSC പരീക്ഷയൊന്നും എഴുതാതെ മറ്റു വഴികളിലൂടെ സ്ഥിരം തസ്തികകളിലേക്ക് ആളുകളെ നിയമിക്കുന്നൊരു രീതി. അപ്പോൾ നമ്മൾ നാലാമത്തെ പോയിന്റിലേക്ക് വരികയാണ്. ഈ പറഞ്ഞ രണ്ട് തീരുമാനങ്ങളും, അതായത് റിട്ടയർമെന്റ് ഏജ് കൂട്ടിയതും താൽക്കാലികക്കാരെ സ്ഥിരപ്പെടുത്തിയതും, ഇത് രണ്ടും കൂടിച്ചേരുമ്പോൾ PSC ഉദ്യോഗാർത്ഥികളുടെ ഭാവി എങ്ങനെയാണ് ഇരുട്ടിലാകുന്നത്? അതാണ് അവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. ഇതൊരു ഇരട്ട പ്രഹരം പോലെയാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ. ഒരു വശത്ത് വിരമിക്കൽ പ്രായം കൂട്ടിയതുകൊണ്ട് ഓരോ വർഷവും ഉണ്ടാകുന്ന പുതിയ ഒഴിവുകൾ കുറയുന്നു. മറുവശത്ത് ആ ഉണ്ടാകുന്ന കുറച്ച് ഒഴിവുകൾ പോലും താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്താനായിട്ട് ഉപയോഗിക്കുന്നു. അപ്പോൾ പിന്നെ റാങ്ക് ലിസ്റ്റിൽ കാത്തിരിക്കുന്നവർക്ക് എവിടെയാണ് അവസരം? ശരി, അഞ്ചാമതായിട്ട് നമ്മൾ നോക്കുന്നത് ഈ നയങ്ങളോടുള്ള പ്രതികരണമാണ്.
പ്രതീക്ഷകളൊക്കെ ഇല്ലാതായപ്പോൾ യുവജന സംഘടനകൾ എങ്ങനെയാണ് പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് വരുന്നതെന്ന് നമുക്ക് നോക്കാം. പ്രതിഷേധത്തിന്റെ ആകെ തുക ഒരുപക്ഷെ ഈയൊരൊറ്റ വാക്കിലുണ്ടാകും: വഞ്ചന. യുവജന സംഘടനകൾ സർക്കാരിന്റെ ഈ നടപടികളെ വിശേഷിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഇത് വെറുമൊരു പോളിസി പ്രശ്നമല്ല, മറിച്ച് സർക്കാർ തങ്ങളെ ചതിച്ചു എന്നൊരു വികാരമാണ് അവർക്കുള്ളത്. ഈ നയങ്ങൾ ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരുടെ സ്വപ്നങ്ങളെയാണ് തകർത്തെറിയുന്നത് എന്ന് പ്രതിഷേധിക്കുന്ന സംഘടനകൾ പറയുന്നു. ഇതേതെങ്കിലും ഒരു ചെറിയ ഗ്രൂപ്പിന്റെ പ്രശ്നമല്ല, ഒരു തലമുറയെ തന്നെയാണ് ബാധിക്കുന്നത് എന്നാണ് അവരുടെ വാദം.
അപ്പോ ഇനി എന്താണ് മുന്നോട്ടുള്ള വഴി? പ്രതിഷേധിക്കുന്നവർക്ക് വളരെ വ്യക്തമായ രണ്ട് ആവശ്യങ്ങളാണുള്ളത്. ഒന്ന്, ശക്തമായ സമരവുമായിട്ട് മുന്നോട്ടു പോകുക. രണ്ട്, സർക്കാർ ഈ വിവാദപരമായ തീരുമാനങ്ങൾ പിൻവലിക്കണം. അതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിമാൻഡ്.